ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല എളുപ്പമുള്ള ടിപ്സുകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, വാളംപുളി നമ്മൾ കുറച്ചധികം നാൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ അത് ചിലപ്പോൾ കേടായി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് അല്ലേ. ഉപ്പൊക്കെ ഇട്ട് തിരുമ്മിയിട്ടാണ് വെക്കുന്നതെങ്കിലും അതിനകത്ത് പൊടിയായിട്ട് വരുന്നത് കാണാം, അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കുന്നത് കാണാം. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇതുപോലെ ഇട്ട് വെക്കുക. അതുപോലെ നമ്മളിത് ഉപ്പൊക്കെ തിരുമ്മിയിട്ടായിരിക്കും പുളി നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. എന്നാലും നമ്മൾ ഇതിനകത്തേക്ക് ഇതുപോലെയുള്ള 2 വറ്റൽമുളക് എടുത്തിട്ട് അതിനുള്ളിലെ അരി എടുക്കുക. അരി എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പൂത്ത് പോവുക, അല്ലെങ്കിൽ ഈ പുളിയിൽ ചെറിയ പൊടി പൊടിയായിട്ട് വരുന്നത് കാണാം. അതൊന്നും വരാതെ നല്ല ഫ്രഷായിട്ട് തന്നെ പുളി നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിനായിട്ടും ഞാനിവിടെ വറ്റൽമുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ എണ്ണ അധികം നാൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് എണ്ണ കനച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ. അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇതുപോലെ വറ്റൽമുളകിൻ്റെ ഞെടുപ്പ് അടത്തിയിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ എണ്ണ എത്ര നാൾ ഇരുന്നാലും കനച്ചു പോയി കേടായി പോവില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ ആട്ടിയെടുത്തപ്പോഴത്തെ പോലെ തന്നെ ആ ഒരു ടേസ്റ്റോട് കൂടി തന്നെ വെളിച്ചെണ്ണ ഇരിക്കുന്നതായിരിക്കുമേ. നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് മുളകിട്ട് കൊടുക്കുമ്പം പൂപ്പലൊന്നും ഇല്ലാത്ത മുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് കാലം നമുക്ക് ഇതുപോലെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ 2-3 ചിരട്ട ഇതുപോലെ കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 ചിരട്ടയോളം കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണേ. അപ്പോൾ ഇതൊന്ന് കത്തി വരട്ടെ. ഇതിപ്പം ചിരട്ട കത്തി അതിൻ്റെ കനലൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുള്ളതാണ്. ഇനി ഈ ചിരട്ടക്കരി നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ വെറുതെ കളയുന്ന ഈ ചിരട്ടക്കരിയൊക്കെ വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിക്കുന്നതോട് കൂടിയിട്ട് മിക്സിയുടെ ബ്ലേഡിനൊക്കെ നല്ല മൂർച്ച വരികയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് ബ്ലേഡിനൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഈ പൊടി ഉപയോഗിച്ചുള്ള ഒരു ആദ്യത്തെ ടിപ്പ് പറയാം. അതിനായിട്ട് കുറച്ച് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഹെയർ ഡൈ ചെയ്യുന്നതിന് പകരം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഇത് തേച്ച് കൊടുക്കുവാണെങ്കിൽ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് പോവുള്ളൂ. അതുവരെ ഇത് നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും. ഇത് കണ്ടോ, കയ്യിൽ നിന്ന് തൂത്തിട്ടും നല്ല ബ്ലാക്ക് കളറിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് ഡൈ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ് ചിരട്ടക്കരി വെച്ചിട്ട്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ നിലവിളക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് കരിയൊക്കെ പിടിക്കുവാണെങ്കിൽ നമുക്ക് വേഗം തന്നെ അത് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിളക്കാണെങ്കിലും യൂസ് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ള വിളക്കാണെങ്കിലും എടുത്തോളൂ, നല്ല പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തുള്ള എണ്ണയും അഴുക്കൊക്കെ ഒന്ന് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആദ്യം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതിലുണ്ടായിരുന്ന കരിയും എണ്ണയൊക്കെ ഞാൻ ടിഷ്യൂ വെച്ച് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു വിളക്ക് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 2 വർഷത്തോളം ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ഒരു വിളക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തുടയ്ക്കുമ്പോഴേ അറിയാം അതിന് ശരിക്കും കളറ് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെ നല്ല വൃത്തിക്ക് നല്ല പുതുപുത്തനാക്കി ക്ലീനാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന ചിരട്ടക്കരിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നാരങ്ങാ നീരാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങയുടെ നീരോളം വേണം കേട്ടോ ഇതിനകത്തേക്ക്. ഇത് നല്ല പേസ്റ്റ് ആകുന്ന രീതിയിൽ നാരങ്ങാ നീര് മാത്രം ഒഴിച്ചിട്ടാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. വേറെ വെള്ളമൊന്നും ഇതിലൊഴിക്കാൻ പാടില്ല. ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള നാരങ്ങാ നീരും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു നാരങ്ങയുടെ നീരോളം ഇതിനകത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ പൊടി വേണമെങ്കിൽ കൂടുതൽ പൊടി എടുക്കുക. അപ്പോൾ ഇനി ഇത് നിലവിളക്കിലേക്ക് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ആ നാരങ്ങയുടെ തോട് വെച്ചിട്ടാണ് ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുന്നത്. എന്നെങ്കിൽ നിങ്ങൾക്ക് ചകിരി വേണമെങ്കിൽ എടുക്കാം, അല്ല സ്ക്രബ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ സ്ക്രബൊന്നും എടുക്കരുത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഞാൻ കൈ വെച്ച് തന്നെയാണ് കേട്ടോ ഇത് തിരുമ്മി ഒന്ന് ഇതാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ നിലവിളക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചാരമൊക്കെ ഉപയോഗിച്ചിട്ട് വിളക്ക് വൃത്തിയാക്കുന്ന പോലെ തന്നെ അതിലും നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ ചിരട്ടക്കരി വെച്ചിട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു തിളക്കം തന്നെ നിലവിളക്കിന് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുമ്പോഴേ കാണാം നല്ല കളറ് ചേഞ്ചായി വരുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ ഇതെല്ലാ ഭാഗത്തുനിന്ന് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ അറിയാം നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട് വിളക്ക്. എന്നിട്ടൊരു സ്ക്രബ് വെച്ചിട്ട് ആ പൊടിയൊന്ന് തട്ടിക്കളയുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുത്താൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ക്ലിയറായി നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ പഴയ നിലവിളക്കും ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ലെങ്ത് കൂടി പോകുന്നത് കൊണ്ട്. അപ്പോൾ അത് നല്ലപോലെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും അതിൽ കുറച്ച് അവിടെ ഇവിടെ ചെറിയ പാടുണ്ട് കേട്ടോ. അതൊന്നും കൂടി ഒന്ന് ഇതുപോലെ വാഷ് ചെയ്തെടുക്കുമ്പോൾ ക്ലിയറായി കിട്ടും. അല്ലെങ്കിൽ ഒന്ന് സ്ക്രബ് വെച്ചിട്ട് എടുക്കുവാണെങ്കിലും നല്ല ക്ലീനാവും. അപ്പോൾ എത്ര പഴയ നിലവിളക്കും നമുക്ക് നല്ല പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിനായിട്ട് ചിരട്ട കത്തിച്ചെടുക്കണമെന്നില്ല. നമ്മൾ വിറകടുപ്പിലൊക്കെ ചിരട്ട കത്തിക്കുന്ന സമയത്ത് അത് കത്തി തീരുമ്പോൾ അതിനെ കനലെടുത്ത് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ഇതുപോലെ ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.